Hi guys, Bigg Boss season six episode എൺപത്തി എട്ടിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. ചേട്ടനെ കാണാൻ ഏതോ ഒരു സിനിമാ നടനെ പോലുണ്ട്. ശരത്, ഫൈനൽ ആരൊക്കെയായിരിക്കും? Just guess, expect Sreethu. എടാ, final Jinto, Jasmine, Arjun, Abhishek, Sijo. Bro, you change the one hour bore one into twenty plus minutes joy. Thanks, എനിക്ക് ഇഷ്ടപ്പെട്ടു ആ കമന്റ്. നിങ്ങളുടെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്, എസ്പെഷ്യലി ഡയലോഗ്സ്. ഐന് ഐശ്ശേരി ഐശ്ശേരി. ബ്രോ, കുറെ ടൈമായി വെയിറ്റ് ചെയ്യുന്നു, വേഗം ഇടാൻ നോക്കൂ. അർജുൻ കപ്പടിക്കോ, ജിന്റോ കപ്പടിക്കോ, അതോ ജാസ്മിനോ? എനിക്കറിയില്ലടാ ആരാ കപ്പടിക്കാന്ന്. നിങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നവര് കപ്പടിക്കും. ഈ വീഡിയോ നേരത്തെ വരുന്നതായിരിക്കും. <laughs> ചേട്ടന്റെ ഹൗസ് എവിടെയാണ്? എന്റെ ഹൗസ് ചാലക്കുടിയിലെ കാടുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ക്രഷ് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ അനുഗ്രഹം കിട്ടുന്നുണ്ടെന്ന്. നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നോ സബ്സ്ക്രൈബ് ചെയ്യാതെ? Bro, you can make can you make yesterday plus episode എൺപത്തി ഏഴ്? എടാ നോക്കട്ടാ, സമയം ഉണ്ടെങ്കിൽ നാളെ ചെയ്തിടാം. ഓക്കെ, സംസാരിച്ചതിന് സമയം കളയുന്നില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ please do subscribe our channel. Subscribe ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വ്യത്യസ്തമായ കമന്റുകൾ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ അത് വായിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം. ആർക്കും ഉറക്കം അങ്ങോട്ട് മതിയാവണില്ലല്ലോ. പക്ഷെ എന്നാലും ഒരു പണിയെടുക്കാതെ രാവിലെ തൊട്ട് വൈകുന്നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ ഇത്രയും ക്ഷീണം കാണോ?
ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ
ഈ പാട്ട് നമ്മുടെ സായിക്കായിരുന്നു ആപ്റ്റ്. ഉണ്ണിക്കണ്ണൻ പോയി, ഉണ്ണിക്കണ്ണൻ പോയി, കാറിലെത്തി.
സൂത്രക
അയ്യോ, ജാസുന്റെ കൈ എവിടെ? ആ
ഉണ്ണിക്കണ്ണാവാ, കാലിക്കോലും കയ്യിൽ കൊണ്ടേ വാ.
കുറയും തോറും യഥാർത്ഥത്തിൽ
നോറയ്ക്ക് ഇത്ര വരുത്ത മുടിയുണ്ടോടെ? ഒരു ബെഡ്ഷീറ്റ് ഒക്കെ മടക്കി തലയിൽ വെച്ചാണ്.
യഥാർത്ഥത്തിൽ മത്സരം മുറുകുകയാണ് ചെയ്യുന്നത്.
ഉം മത്സരം ഭയങ്കര മുറുകല. എന്ത് മുറുകലും, ഒരു മുറുകലും ഇല്ല. bigg boss എന്ന് പറഞ്ഞ ഷോ നടക്കണ്ടെന്ന് പോലും തന്നെ ഇപ്പൊ അധികം ആൾക്കാർക്ക് അറിയില്ല.
ഓരോ നിമിഷങ്ങളും വളരെയേറെ വിലപ്പെട്ടതാണ്. നാട്ടുരാജാവ് ടാസ്ക് അല്പസമയത്തിനുള്ളിൽ വീണ്ടും ആരംഭിക്കുന്നതാണ്.
അപ്പൊ bigg boss അനൗൺസ് ചെയ്തു, ഇന്നലത്തെ പോലെ തന്നെ ഇന്നും നാട്ടുരാജാവ് ടാസ്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന്.
ഈ ടാസ്ക് തുടങ്ങുമ്പോൾ രാജാവ്.
അപ്പൊ ജിൻഡോന്റെലായിരുന്നു താക്കോലും ദണ്ടും. അതുകൊണ്ട് ജിന്റോനെ രാജാവായി വാഴിച്ചിട്ടായിരിക്കും ഇന്ന് ടാസ്ക് തുടങ്ങണേന്ന് bigg boss അനൗൺസ് ചെയ്തു.
ജിന്റോ നീണാൽ വാഴട്ടെ.
ജിന്റോ മഹാരാജൻ നീണാൽ വാഴട്ടെ. വാഴ അട്ടേ.
ദൈവങ്ങളല്ല പറയണ്ടേ?
അപ്പൊ നമുക്ക് ജിന്റോന്റെ നിയമങ്ങൾ എന്താ നോക്കാം.
ഞാനിവിടെ ഒരു അഞ്ച് മത്സരം വെക്കുകയാണ്.
ഓ, അപ്പൊ ജിന്റോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ അഞ്ച് മത്സരങ്ങൾ സംഘടിപ്പിക്കും. ഈ അഞ്ച് മത്സരങ്ങളുടെ റിസൾട്ടിനനുസരിച്ചായിരിക്കും ജിന്റോ നെക്സ്റ്റ് രാജാവിനെ സെലക്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾ തട്ടിപ്പറിക്കാനൊന്നും വരണ്ട.
ഇതിനു വേണ്ടിയിട്ടോ ഒന്നും തല്ലിടണ്ട, ഞാൻ തന്നെ തരാം.
ഞാൻ സ്ഥാനത്യാഗം ചെയ്യാണ്.
എനിക്കൊക്കെ പ്രായമൊക്കെ ആയി. അപ്പൊ നിങ്ങളെല്ലാവരും
രാജാവിന് വയസ്സായി, ഇനി ഒന്നിനും വയ്യ മക്കളെ എന്നൊക്കെ.
ചെറുപ്പക്കാര്
ശരശയിൽ പോവാണോ ജിന്റോ മഹാരാജാവ്?
അപ്പൊ ജിന്റോ ഇത് വെറുതെ പറയണതല്ല, ജിന്റോന് ഓൾറെഡി എന്തോ മെഡിക്കൽ പ്രശ്നങ്ങളുണ്ട്. ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് പുള്ളി മെഡിക്കൽ റൂമിൽ പോയി അവിടെ പോയിരിക്കുന്നു, വയ്യാത്തതുപോലെ നിൽക്കുന്നു. ആളുടെ ഫുൾ ഫുൾ ആളുടെ ഒരു പ്രവർത്തനത്തിൽ അറിയാം വയ്യാത്തത്.
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയള കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്. അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
ഇത് എല്ലാവരും എല്ലാവരുടെ എപ്പോഴും കയ്യിലുണ്ടാവണം.
ചുവന്ന പാത്രം.
ജിന്റോന്റെ സെക്കൻഡ് നിയമമാണ് വെള്ളം കുടിക്കണ ഫ്ലാസ്ക് എപ്പോഴും കയ്യിലുണ്ടായിരിക്കണം. ജിന്റോ പറയുമ്പോ ഒക്കെ വെള്ളം കുടിക്കണം.
കയ്യിലുണ്ടാവും. ഞാൻ പറയുമ്പോൾ എല്ലാവരും വെള്ളം കുടിക്കണം.
ഇതെന്ത് ജിം ട്രെയിനിങ്?
സംസാരിക്കാൻ എപ്പോഴും സംസാരിക്കാൻ വരുമ്പോൾ അതേ ഹഗ് ചെയ്യണം,
ആ ഈ ഹഗ് ചെയ്യണ നിയമം വേണ്ടട്ടോ ജിന്റോ ചേട്ടാ, അത് ശരിയല്ല.
കെട്ടിപ്പിടിക്കണം
കെട്ടിപ്പിടിക്കണം.
ആ അർജുനും ആ അഭിഷേകും ആൾക്കാർ ശരിയല്ല. അവര് ശ്രീതുവിന്റെ മേത്ത് ഇത് യൂട്ടിലൈസ് ചെയ്യും, എനിക്ക് സംശയമുണ്ട്.
ഈ ടാസ്ക് നടക്കുന്ന സമയം വരെയെങ്കിലും നിങ്ങൾ കള്ളം പറയരുത്.
എന്റെ പൊന്നു ജിന്റപ്പാ, ഇത് കള്ളമാണോ സത്യമാണോ എന്ന് എങ്ങനെ മനസ്സിലാവാ? കള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തെ പോലെ തന്നെ മറ്റൊരു സാധനമല്ലേ? അത് നമ്മളോട് പറയുന്നു, നമ്മളത് കേൾക്കുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ അത് നുണയാണെന്ന് പിന്നീട് നമ്മൾ അറിയുന്നു. അപ്പൊ തന്നെ അറിയില്ലല്ലോ.
ഒരു മൂന്ന് മീറ്റർ ഒരു മീറ്ററെങ്കിലും അകലത്ത് നിന്ന് സംസാരിച്ചാൽ മതി.
പിന്നെ ജിന്റോന്റെ അടുത്ത നിയമമാണ് ഒരു രണ്ട് കയ്യകലം നിങ്ങൾ നീങ്ങി നിന്ന് സംസാരിച്ചാൽ മതി. കാരണം രാജാവിന് വയ്യ. സത്യത്തിൽ വയ്യാതൊന്നല്ല,
രാജാവിന്.
ഇത് തട്ടിപ്പറിക്കുന്ന വെച്ചിട്ടല്ല, നിങ്ങൾ തരാൻ.
അഞ്ച് ഗെയിം നടത്തുന്നതിന് മുമ്പ് ആരെങ്കിലും വന്ന് ഈ ദണ്ട് മോഷ്ടിച്ചു കഴിഞ്ഞാൽ ജിന്റോന്റെ അധികാരം പോവില്ലേ?
രാജാവിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. രാജാവ് ഭയങ്കര
പിന്നെ ജിന്റോ അവിടെ നിൽക്കുന്നു, ഓരോരുത്തർ ഓരോന്ന് ചോദിക്കുന്നു. അതൊക്കെയാണ് കണ്ടത്. എന്തായാലും കണ്ടിട്ട് വരാം, വേറെ ഒന്നും ഇല്ലെന്ന്.
ഒരു പ്രജകൾക്ക് വേണ്ടി. ഓ, ഈ മസിൽ വെച്ചാണ് പല രാജ്യങ്ങളും പിടിച്ചടക്കിയെന്ന് കേട്ടിട്ടുണ്ട്.
എടാ മണ്ടനഭിഷേകം മസിൽ വെച്ചല്ല, ബുദ്ധി വെച്ചാണ് യുദ്ധങ്ങൾ ജയിക്കുക.
അതെ, ഇപ്പൊ കുതിരപ്പുറത്ത് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അല്ലേ?
ജിന്റോ പറയണേ, പണ്ട് ഞാൻ ഒരുപാട് യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് കുതിരേമ പോലും കയറാൻ പറ്റാത്ത സ്ഥിതിയാ മക്കളെ. അതാണ് ഞാൻ നിങ്ങൾക്ക് രാജ്യം തന്നെ.
രാജാവിന്റെ ഈ ബോട്ടിൽ ലിപ്സ്റ്റിക് കണ്ടു കണ്ടു.
അപ്പൊ സിജ പറയാണ്, രാജാവിന്റെ ബോട്ടിലുണ്ടല്ലോ ലിപ്സ്റ്റിക്.
ഓ,
രാജാവേ, രാജാവിന്റെ ഇവിടെ
എന്നാലും ആരുടെ ലിപ്സ്റ്റിക് ആയിരിക്കും അത്?
രാജാവ് പുലിയായിരുന്നു പണ്ട്, രാജാവ് പുലിയായിരുന്നു.
പണ്ട് രാജാവ് പുലിയായിരുന്നു എന്ന്, ഇപ്പൊ എന്താ പുലിയല്ലേ?
അകത്തളത്തിൽ ആശാനെന്നും ജിന്റോയ്ക്ക് ഒരു പേരുണ്ടെന്ന് കേട്ടു.
അകത്തളത്തിൽ ആശാനാ? ഈ ഡയലോഗ് ഞാൻ വേറെ എവിടെ കേട്ടിട്ടില്ല.
അകത്തളത്തിൽ ആശ അന്നാണ്. ഒരു പത്ത് പുലികളായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ഇപ്പൊ അഭിഷേക് പിന്നെയും ജിന്റോനെ ട്രോളാൻ വേണ്ടിട്ട് ചോദിക്കാ, ഈ പത്ത് പുലിയായിട്ട് യുദ്ധം ചെയ്തു എന്നൊക്കെ കേട്ടു, ഉള്ളതാണോ?
പത്തല്ല പതിനഞ്ച്.
പതിനഞ്ച്
ജിന്റോ പത്തല്ല പതിനഞ്ച്, ആരിത് പറയണേ?
പതിനഞ്ചല്ല ഇരുപത്തഞ്ചായി.
ആണോ?
അപ്പോഴും ജിന്റോ അയ്യോ പതിനഞ്ചല്ല ഇരുപത്തഞ്ച്, ഇനി അതിൽ ഏഴ് പുലിയെ ബാക്കിയുള്ളൂ.
നീ ആ ഏഴുപേരും കൂടെ തട്ടണം അല്ലേ രാജാവേ?
അപ്പൊ അഭിഷേക് ഈ ഏഴ് പുലിനെയും തട്ടിക്കളയാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
രാജാവേ
ഇല്ല, ഞാൻ ആയുധം വെച്ച് കീഴടങ്ങാണ്.
ജിന്റോ ഇനി ഒരു പ്ലാനും ഇല്ല, അവരവരുടെ പാട്ടിന് വിടാനാണ് എന്റെ ഉദ്ദേശം.
ശരിയിലേക്ക് പോകാമാണ്. തട്ടിപ്പറിക്കണ്ട.
അപ്പൊ അർജുൻ വെറുതെ ആ വഴി ഇങ്ങനെ നടന്നു പോയപ്പോ ജിന്റോ നോ എന്റെ ദണ്ടെടുക്കരുത്.
ജാസ്മിൻ, രാജാവിന്റെ ഉത്തരവ്.
ജാസ്മിൻ അടുക്കളയിൽ റൂമിലേക്ക് എനിക്ക് നടന്നപ്പോ കാട്ടു തീ സിജോ, ജാസ്മിനെ രാജാവിന്റെ കൽപ്പനയാണ്, വാ കെട്ടിപ്പിടിക്ക്.
ഏടാ എന്റെ ജാസ്മോൾ അങ്ങനെയൊന്നല്ല. ജാസ് കണ്ടോ?
നിങ്ങൾ മനസ്സ് തുറന്ന് കെട്ടിപ്പിടിച്ചിട്ട് എത്ര നാളായി മക്കളെ?
അല്ല, എനിക്കറിയാൻ പാടില്ലാത്തതേ, ഈ ജിൻഡോയ്ക്കും സായിയുടെ ബാധ കയറിയ
മഹാരാജാവേ
യുദ്ധം ചെയ്യാൻ പ്രഗത്ഭനാണെന്ന് കേട്ടത്.
ആര്?
പ്രഗത്ഭൻ.
പ്രഗത്ഭനാണ്.
അപ്പൊ എന്തായാലും ഗെയിമിൽ ജയിക്കുവോ?
അപ്പൊ അർജുനെ വിളിച്ചിട്ട് ജിൻഡോ പറയാണ്, അർജുൻ മിടുക്കനാണെന്ന് കേട്ടു, ഗെയിമിൽ ജയിക്കണം, രാജാധികാരം സ്വന്തമാക്കണം.
വിഷം കേട്ടിരിക്കുന്നു. രാജാവ് ഭയങ്കര കോഴിയായിരുന്നു.
ഭയങ്കര കോഴിയായിരുന്നു ഒന്ന്. കോഴി ഇവിടെ ആരാന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം അർജുനെ.
ഓ, പത്ത് കിലോ ചിക്കൻ രാജാവ് ഒറ്റയടിക്ക് ഓർഡർ ചെയ്തിട്ട് നല്ല ഒറ്റയ്ക്ക് കഴിച്ചു.
ഓ, മറ്റേ പത്ത് കിലോ ചിക്കൻ അത് മൊത്തം ജിൻഡോ തിന്ന്. ജിൻഡോ ഇതൊക്കെ എങ്ങോട്ട് പോണ്?
രാജാവ് ഒറ്റയ്ക്ക് ഒരു കുതിരയുടെ മേളിൽ കയറി
കുതിരേനെ കൊണ്ടുപോയി. ആ
കയറി ഒരു മരത്തിൽ നിന്ന് അപ്പുറത്തെ മരത്തിൽ നിന്ന് ചാടി അടുത്ത മരത്തിൽ കയറി.
മരത്തിന്ന് ചാടിയ കുതിരേനെ കൊണ്ട് എങ്ങടെ മരത്തിന്ന് ചാടുന്നേ?
കൊരങ്ങനായിരുന്നു രാജാവ്. ഏ
ചാടാൻ എന്തടേ മഹാരാജാവ് കൊരങ്ങനെ?
പതിനൊന്ന് മുപ്പത്.
അപ്പൊ ജിന്റോന്റെ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു രാജാധികാരമൊക്കെ സ്വന്തമാക്കാനുള്ള മത്സരമാണ്. അപ്പൊ അതിന്റേതായിട്ടുള്ള എല്ലാ കാഠിന്യവും അതിലുണ്ടാവും. നോക്കാം നമുക്ക് ആദ്യത്തെ മത്സരം.
ആദ്യം നമുക്ക് കസേര കളിക്കാം.
കസേര കളിയാ?
കസേര എടുത്ത് ചുറ്റിടൂ. ഓക്കെ,
ഇതെന്താ Shri Rajarajeshwari arts and sports club നടത്തുന്ന ഓണാഘോഷ പരിപാടിയുടെ മത്സരങ്ങളാ?
ഓട് മക്കളെ ഓട്.
കസേര കളി. അയ്യേ.
ജാസ്മിൻ ഇവിടെ കസേരയിൽ തൊട്ടോട്ട് പോകുന്നു രാജാവ്.
എന്തായാലും കസേര കളി സ്റ്റാർട്ടായില്ലേ, നമുക്ക് കണ്ടിട്ട് വരാം.
അയ്യോ ഋഷി.
ആദ്യം തന്നെ നമ്മുടെ ഋഷി ഔട്ട്.
അത് ഓടുന്നില്ല ആ പെണ്ണ്.
സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഋഷിനോട് പാട്ട് പാടാൻ പറഞ്ഞു. ഋഷി പാട്ട് പാടുന്നു, എല്ലാവരും നടക്കുന്നു, ഋഷി പാട്ട് നിർത്തുന്നു.
മുനെ വീഴുന്നില്ല.
Sijo out.
Fall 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 fall.
ശ്ശെ, പാവൻ നോറക്കുട്ടി, നോറ ഔട്ടായ. അർജുന്റെ മടിയിൽ അഭിഷേക്.
അയ്യോ അഭിഷേക്.
ആ, മാ- മാറിയിരിക്കടാ. ഇവൻ ശരിയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവൻ സൺഡേ എപ്പിസോഡിൽ ആ വൈശാലി കളിച്ചതിന് ശേഷം ഇവന് ശ്രീതുവിനോട് ഒരു ഇളക്കുണ്ട്.
ശരി.
അയാളുടെ മടി കയറിയിരിക്കുന്നു. വൃത്തികെട്ടവനെ ഏറ്റോടാ.
പുലി ഉറുമ്പ്.
ഭാഗ്യം തിരിച്ചിരുന്നില്ല.
ഒന്ന് പുലി ഉറുമ്പ്.
അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഔട്ടായി. അങ്ങനെ ഓരോരുത്തർ ഔട്ടായി. അവസാനം നമ്മുടെ ശ്രീതുവും അർജുനും ഫൈനലിൽ വന്നു. അങ്ങനെ പാട്ട് പാടുന്നു, രണ്ടുപേരും നടക്കുന്നു, കസേര നടക്ക് കിടക്കുന്നു, ഓടുന്നു, പാട്ട് നിൽക്കുന്നു. അർജുൻ കസേര വലിച്ചിട്ട് കേറിയിരിക്കുന്നു. ആ ശ്രീതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഡാ, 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 ഡാ. ഇത് ബിഗ് ബോസാ.
ചേറ് തട്ടിപ്പറിക്കാൻ പാടില്ല.
ഇവരെന്തടേ പ്രണയഗാനത്തിൽ അഭിനയിക്കണ? ഇതിങ്ങനെയൊക്കെ പിടിച്ചിട്ട് കണ്ണും കണ്ണും നോക്കണം. Sreethu, let's breakup.
ഒന്നുകൂടെ പോട്ടെ, ആ ഗെയിം ഒന്നുകൂടെ പോട്ടെ.
എനിക്കിതിങ്ങനെ സഹിക്കാൻ പറ്റില്ല. ജാസ്മോൾ വാ.
ഇവിടെ എന്ത് കളിയാ അവിടെ കളിക്കണേ? ഒരു കളിയുമില്ല. അർജുന്റെ പുറകെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുക. അയ്യോ, അങ്ങനെ ആ മത്സരത്തില് ലാസ്റ്റ് കസാര കളി കഴിഞ്ഞപ്പോ ശ്രീതു ജയിച്ചു.
നിയമമുണ്ട്. ആ നിയമം.
Sreethu, let's break up. ആദ്യത്തെ മത്സരമായിരിക്കും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ മത്സരം ചിലപ്പോ അതിന്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതൊക്കെ ആയിരിക്കും. അത് കണ്ടോക്കാം. കസേര ഇട്ടിട്ടില്ലേ, അതിന്റെ മുകളിൽ ഒറ്റക്കാലിൽ ഇങ്ങനെ നിക്കണം. എന്നിട്ട് കസേരയമ്മ തൊടരുത്. അങ്ങനെ ഏറ്റവും കൂടുതൽ തൊടാതെ നിൽക്കുന്ന ആള് ജയിക്കും.
ഇതെന്തത്?
ഇതെന്തുവാ?
അല്ല നോക്കിയാ.
അപ്പൊ ആ ടാസ്കിലും ശ്രീതു സെക്കൻഡും അർജുൻ ഫസ്റ്റും. രണ്ട് ടാസ്ക് പോയി, മൂന്നാമത്തെങ്കിലും അടിപൊളിയായിരിക്കും.
Three start.
நான் நடந்தால் சதுரடி, என் பேச்சு
സ്പൂൺ റേസ്.
சரவடி, என்ன
കയറി ചെയ്തു വാ.
എന്തുവാടേ ചിന്തു ഇതൊക്കെ? ഇതാണ് ഒരു ഗെയിം. അതിൽ അടിയൊക്കെ ഉണ്ടാക്കണ്ടേ, നല്ല രസമുള്ളൂ കളി കാണാൻ.
സോറി അർജുൻ.
അപ്പൊ സ്പൂൺ റേസ് സെമി ഫൈനൽ നടത്തി, പിന്നെയാണ് ഫൈനൽ നടത്തിയത്. നമ്മുടെ ജാസ്മിൻ ഫസ്റ്റ് അടിച്ചു. മൂന്ന് മത്സരങ്ങൾ പോയി, നാലാമത്തെ നല്ലതായിരിക്കും.
Forty three.
കുപ്പിയിൽ വെള്ളം നിറക്കില്. എടേ, ഒരു മാറ്റമില്ലല്ലോടെ ഇത്.
Thirty nine.
അത് ശരി, കുപ്പിയും കൊണ്ട് എങ്ങോട്ട് പോണ?
Eight nine.
என்னடி இடிச்சிட்டு போனா?
ആരടിച്ച ആരടിച്ചേ?
ടെൻ.
அடியே ஜாஸ்மின்.
Eleven.
ജാസ്മിനും ശ്രീതു അടിയായ.
Thirty seven.
കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം രണ്ട് റൗണ്ട് ആയിട്ടാണ് നടത്തിയത്. ആദ്യത്തേൽ നോറ ഫസ്റ്റ് വന്നു, രണ്ടാമത്തേൽ ശ്രീതും ജാസ്മിനും വന്നു. ഇവര് തമ്മിൽ ഫൈനൽ നടത്തി, അതിൽ ജാസ്മിൻ ജയിച്ചു.
ഏഴ് പോയിന്റ് വെച്ച് ശ്രീതുവും ജാസ്മിനും, അഞ്ച് പോയിന്റോടെ തൊട്ട് പിന്നിൽ അർജുൻ.
അങ്ങനെ ആ കളിയിൽ ജാസ്മിൻ ജയിച്ചു. ഇപ്പൊ പോയിന്റ് നില ശ്രീതു ഏഴ്, ജാസ്മിൻ ഏഴ്, നമ്മുടെ അർജുൻ അഞ്ച്.
കൺഗ്രാജുലേഷൻ.
എന്തെങ്കിലും ആവട്ടെ, നാല് കളി പോട്ടെ, അഞ്ചാമത്തെ കളിയെങ്കിലും ജിന്റോ കിടിലൻ ഒരു കളി വെക്കും. നമുക്ക് നോക്കാം എന്താ കളിന്ന്.
ഓ
സുന്ദരിക്ക് പൊട്ടുകടൽ.
ലോക്ക്ഡ്.
അർജുന, അത് സാമന്തയുടെ ഫോട്ടോ ആണ്, ഒറിജിനൽ സാമന്ത അല്ല. നീ കുറച്ച് തൊട്ടാ മതി.
കാണിക്കണത്.
അവൻ മെഷർമെന്റ് എടുത്തിരിക്കുന്നു.
പൊട്ടിയടാ.
പൊട്ടി നീ എടുത്തോ.
എടാ എന്തുവാടേ ഇത്, ഇവനിങ്ങനെ കറക്റ്റ് നെറ്റിൽ കൊണ്ട് തൊട്ടത്?
ബോഡി ഇത്രയും വരും, മുടി ഇവിടെ നിങ്ങൾ വരും.
മനസ്സിലായില്ലേ ഇവനൊരു ഭൂലോക കോഴിയാണെന്ന്? നീ മിണ്ടാതിരിടർക്ക. അങ്ങനെ അർജുൻ കറക്റ്റ് സാമന്തയുടെ ഇവിടെ തന്നെ തൊട്ടു. അല്ല, പൊട്ട് തൊട്ടു എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടോ.
രാജാവേ സൂക്ഷിക്കും.
അത് കഴിയുമ്പോ നമ്മുടെ ജാസ്മിൻ വന്നു.
എന്താണ് ചെയ്തത്?
ജാസ്മിന് കാണാം.
കാണാം കാണാം.
അപ്പൊ ജാസ്മിൻ ഇങ്ങനെ തൊടാൻ പോയപ്പോ എല്ലാവരും പറഞ്ഞു ജാസ്മിന് കാണാം, ജാസ്മിന് കാണാം, ജാസ്മിന് കാണാം.
അവൾക്ക് ടൈറ്റ് ആണെന്ന് പറഞ്ഞ് ലൂസാക്കിയായിരുന്നു. അവൻ കാണത്തൊന്നുമില്ല, ഞാൻ കേട്ടു.
ചിൽ ജാസ്മിൻ അടിപൊളിയായിട്ട് തൊട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീതുവിന്റെ കണ്ണ് കെട്ടി.
ക്യാമറയ്ക്ക് പൊട്ടുവിടാനല്ല.
ശ്രീതു, നീ എന്താ ക്യാമറക്കാണ് പൊട്ടുവിടാൻ പോണേ?
ഇതെന്താ ചെരുപ്പ്?
തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ.
ഏയ്
ലുട്ടാപ്പിക്ക് പൊട്ടുതൊടലല്ല,
നോറയ്ക്ക് പൊട്ടുവിടാൻ പോണ.
സമത കട്ടിൽ വന്നിരിക്കും.
ഏയ്, ഇത് ഇവര് തന്നെ ജിറ്റ ചേട്ടൻ ചേട്ടൻ.
അതെ.
നോറേനെ തൊട്ടിട്ട് ശ്രീതുവിന്റെ ആർട്ടിഫിഷ്യൽ ആക്ടിങ്. അയ്യോ ഇത് ജിന്റോ അല്ലേ നോറ? പാ!
എടാ അവൾക്ക് കാണാടാ, എടാ അവൾക്ക് കാണാം.
അയ്യേ അതെന്ത് മെഷർമെന്റ് അത്?
മെഷർമെന്റ് ഒന്നുമില്ല, അവർക്ക് കാണാമായിരുന്നു.
അവൾക്ക്
ശ്രീധനോ?
അപ്പൊ നിന്റെയും കേട്ടോ.
ആ കെട്ടിക്കോ.
രണ്ടുപേർക്കും കാണാം.
പൊട്ടുതൊട്.
വെയിറ്റ് ചെയ്യ്, മെഷർമെന്റ് ഞാൻ കാണിക്കാം ഏ- ഏതാണ്.
കണ്ട എക്സ്ട്രാ അഭിനയം.
ജാതി മെഷർമെന്റ്.
കള്ളക്കളായിരുന്നു രാജാവ്.
ആര്?
അയ്യോ.
ഇപ്പൊ ശ്രീതു പൊട്ട് തൊട്ടുകൊണ്ടിരിക്കുമ്പോ ബാക്കിയുള്ളവര് പറയണത് ആ ശ്രീതുവിന് കണ്ണ് കാണണ്ട്. ഇപ്പൊ ശ്രീതു വിചാരിക്കും ഓ കറക്റ്റ് സ്ഥലത്താണ് പറഞ്ഞതെന്ന് പറഞ്ഞ് ശ്രീതു അവിടെ അങ്ങോട്ട് തൊട്ടു. തൊട്ട് കഴിഞ്ഞിട്ട് കണ്ണഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഏ ഇതാണ് കറക്റ്റ് സ്ഥലം, കള്ളപ്പന്നികളെ പറ്റിക്കുന്നോടാ.
മെഷർമെന്റ് ഇവിടെയാണ് വെച്ചത്, പക്ഷെ ഇങ്ങനെ.
ഓ, എന്തൊരു
ഇവിടെ ജയിച്ച ഞാനാ.
ആ, കള്ള കള്ള- കള്ളി.
അങ്ങനെ ഒൻപത് പോയിന്റ് സ്വന്തമാക്കി നമ്മുടെ ജാസ്മിൻ ഇതിൽ ജയിച്ചു.
സമ്മതിച്ചതാ.
ഞാൻ രാജാവാവുന്നില്ല.
അപ്പൊ സിജോം ശ്രീതു ഒക്കെ പറഞ്ഞത് കള്ളകളി, അവൾക്ക് കണ്ണ് കാണായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജാസ്മിൻ അത് ഇഷ്ടപ്പെട്ടില്ല. ജാസ്മിൻ എന്ത് പറഞ്ഞാലും അത് പേഴ്സണൽ ആയിട്ട് എടുക്കും. ജാസ്മിൻ എനിക്ക് വേണ്ട ഈ രാജ്ഞി സ്ഥാനം.
എനിക്ക് വേണ്ട. അയ്യോ നീ വിട്ടുകൊടുത്തിട്ടൊന്നും എനിക്ക് വേണ്ട ജാസ്മിനെ.
പക്ഷെ ജിന്റോ പറഞ്ഞു ഏ ജാസ്മിന് തന്നെ ഞാൻ തരുള്ളൂ.
അടിക്കും അടിക്കും അടിക്കും.
Thank you.
Yes.
Jasmine feel ആയിട്ടത്.
ചേട്ടന് നൈസായി ചെയ്താള്.
ഓ നോറ ജിന്റോനെ പൊക്കണ് എന്താ അല്ലേ?
നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ bigg boss വീട് വാഴും ജാസ്മിൻ മഹാറാണി എഴുന്നള്ളുന്നു.
നമസ്കാരം രാജ്ഞി.
ആദ്യത്തെ റൂൾ,
ഞാൻ എന്ത് പറയുന്നു അതേ ഇനി ഇവിടെ
ഈ വീട്ടിൽ ജാസ്മിൻ എന്ത് പറയോ അത് നടക്കണം.
എപ്പോഴും അടുത്ത രണ്ടുപേര് വേണം.
രണ്ടാമത്തെ റൂൾ, ജാസ്മിന്റെ അസിസ്റ്റൻസ്, അതായത് ജാസ്മിന്റെ കാര്യങ്ങൾ നോക്കാൻ പരിചാരകരായിട്ട് ശ്രീതും അഭിഷേകും വേണം.
പിന്നെ കിച്ചണിൽ നമുക്ക് കുറച്ച് ജോലി കിടക്കുന്നോണ്ട് തന്നെ.
മൂന്നാമത്തെ റൂള്, അർജുനും ഋഷി നോറയും കൂടി കിച്ചണിലെ ഫുഡ് ഉണ്ടാക്കണം മിണ്ടാതെ.
പിന്നെ സിജോയും ജിന്റോയും ഈ വീട്
ജിന്റോ സുജോയും കൂടി വീട് മൊത്തം ക്ലീൻ ചെയ്യണം.
ഞാൻ പറയുന്നതിനെ എതിർത്തുകൊണ്ട് തമാശയ്ക്കോ.
അവസാനത്തെ റൂളാണ്, ജാസ്മിൻ എന്ത് പറഞ്ഞാലും അതിനെതിർക്കരുത്, ജാസ്മിനെ കളിയാക്കി ചിരിക്കരുത്, ഒന്നും ചെയ്യാൻ പാടില്ല.
പ്രശ്നമില്ല, പക്ഷെ എന്നെ എതിർത്തുകൊണ്ടോ.
അപ്പൊ ജാസ്മിൻ ഒരു ഹിറ്റ്ലർ ഭരണമാണ് കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
എന്തൊക്കെ വേണോ റാണിക്ക്?
ശ്രീതു ചോദിക്കുന്നു, റാണി എന്തെങ്കിലും വേണോ?
പാലോ പഴമോ?
പാലാ? പാതി മതി. ശ്രീതുവിന് വേണോ?
ആ, തൊഴിക്ക് പാല് വേണോ?
എനിക്ക് കിട്ടിയാ
ആ തന്നാ ഞാൻ കുടിക്കാം. എന്നാ ഫുൾ എടുത്തോ.
ഓക്കെ, എന്നാ ഒരു ഫുൾ എടുത്തോ, നമുക്ക് പപ്പാതി കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതെന്താടേ നിന്റെ ശ്രീതുവിന്റെ ഫസ്റ്റ് നൈറ്റാ?
അടുക്കള
ഡേ അടക്കളയിൽ നിൽക്കുന്നവര് ചിരിക്കല്ലേടെ, റാണിക്ക് ഇഷ്ടപ്പെടൂല.
ഈ ടാസ്കിലെ ഏറ്റവും
പച്ചയായ സത്യം.
തിരിച്ച്
ഇവിടെ ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു.
അപ്പൊ അത്ര നേരം മഹാറാണിയായിട്ടിരുന്ന ജാസ്മിൻ എനിക്ക് വന്ന് ഇവിടെ ആരാണ് ശബ്ദിച്ചത് എന്ന് ചോദിക്കണ വഴി സിജോ തണ്ടടിച്ചോണ്ട് പോയി. ജാസ്മിൻ ആ ത്രീ ജി.
അനങ്ങാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല.
പ്രജ വാങ്ങിച്ചോണ്ട് വരൂ പ്രജ.
പക്ഷെ ജാസ്മിൻ അത് ഫീൽ ആയിട്ടാ. ദണ്ട് പോകുമ്പോ നമുക്കിങ്ങനെ നമ്മൾ കാത്തിരുന്നൊരു സാധനം കിട്ടിയിട്ട് പെട്ടെന്ന് കയ്യിൽ നിന്ന് പോകുമ്പോ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ, അത് തന്നെ ജാസ്മിനും തോന്നിയ. അപ്പൊ സിജോ അത് എടുത്തിട്ട് അർജുന് കൊടുത്തു. അർജുൻ കൊണ്ടുപോയപ്പോ ശ്രീതുവിനോട് അത് വാങ്ങാൻ ജാസ്മിൻ പറഞ്ഞു.
ആ സാധനം ദണ്ട് ദണ്ട് മേടിച്ചോണ്ട് വരൂ.
ദണ്ട്
ശ്രീതു ആണല്ലോ അസിസ്റ്റന്റ് പരിചാരക. അപ്പൊ ശ്രീതു വാങ്ങാൻ ചെന്നപ്പോ ഇത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ച് മുകളിലിരുന്ന സാധനത്തിന്റെ ബൾബ് പൊട്ടിച്ച്. ശ്രീതു ദണ്ട് വാങ്ങാൻ പോകുന്നു,
ജിൻഡോ ബ്രോ
അവരങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു, ജിൻഡോ വാങ്ങുന്നു, അവര് കൊടുക്കുന്നു, ഇവര് കൊടുക്കുന്നു, ഒരു ഫണ്ട് രീതിയിൽ എടുത്തു. ഓക്കെ,
കൊടുത്തോ?
വാങ്ങിക്കണ്ട, ആ ശ്രീതു ഇങ്ങ്
നീ കൊടുത്തോ?
അവസാനം ശ്രീതുവിന്റെ കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞപ്പോ ശ്രീതു ജാസ്മിൻ കൊടുത്തില്ല, ശ്രീതു അതും പിടിച്ചോണ്ട് നടന്നു.
വരൂ.
നോക്കട്ടെ,
ഇങ്ങോട്ട് വാ. നിന്റെ അല്ല, ഇങ്ങ് വാ.
ജാസ്മിൻ ബി ലൈക്ക്
പാലിനാണോ?
എന്റെ തട്ടുപോയി ഉള്ളില് പുറത്ത്. എന്നാ ഞാൻ ഈ താക്കോല് മൂരി എന്റെ അധികാരം ഒഴുകിയാണ്.
ഉണ്ട്. എന്നാ ഇതൂടെ വെച്ചോ.
എനിക്കിപ്പോ വേണ്ട.
എന്നാ ശ്രീതു, എന്നാ ഈ താക്കോല് വാങ്ങിച്ചോ. ശ്രീതു, എനിക്ക് വേണ്ട നിന്റെ താക്കോല്.
ഇപ്പൊ വേണ്ട.
വേണ്ട.
ജാസ്മിൻ, ഓ അങ്ങനെയാണോ?
ആർക്കും വേണ്ട.
എനിക്ക്
വേണ്ട.
എന്നാ ഈ താക്കോല് ഞാൻ ഊരി കൊടുക്കാം. ആർക്കാ വേണ്ടത്? അഭിഷേക് ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചോളാം.
നീ ഞാൻ പറയുന്നത് ഛെ, രാജി അല്ലല്ല, അനങ്ങാൻ പറ്റത്തില്ല.
അപ്പൊ ജാസ്മിൻ അത് ഊരി കൊടുത്തപ്പോ ജാസ്മിന്റെ മൈൻഡിൽ ഓക്കെ ഇത് ഊരി കൊടുത്തു കഴിഞ്ഞാൽ അധികാരം പോയി എന്നാണ്. സോ എന്റെ അധികാരം പോയി, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞ് ജാസ്മിൻ സംസാരിച്ചു നടന്നു.
അനങ്ങാൻ പറ്റില്ല.
ഈ സാധനം പോയി രാജപത്യം
ബാക്കിയുള്ളവര് പറയണ്ട് ജാസ്മിൻ അതൊന്നും പറ്റില്ല, ഇത് ടാസ്ക് ആണ്,
ഇനിയിപ്പോ സംസാരമില്ല, സംസാരിക്കാൻ പറ്റില്ല.
നീ അവിടെ നിക്കണം, നീ അനങ്ങാനും പാടില്ല മിണ്ടാനും പാടില്ല, അവിടെ നിക്കണം, എന്നാലും അത് ഫണ്ണാവുള്ളൂ.
സംസാരിക്കാൻ പറ്റില്ല.
എടാ രാജ്ഞിക്ക് ഇവിടുത്തെ ജയില് കാണുന്നത്.
അഭിഷേക് ഇന്നലത്തെ പരിപാടി തുടങ്ങി, അയ്യോ റാണിക്ക് ജയില് കാണണമെന്ന്, ജയിലിൽ കൊണ്ടിടാൻ.
താക്കോലും ദണ്ടൊക്കെ സൂക്ഷിക്കണ്ടേ രാജ്ഞി.
ജാസ്മിന് കാര്യം മനസ്സിലായി. അപ്പൊ ജിൻഡോ വന്നിട്ട് ചോദിച്ചു, എന്താ ജാസ്മിനെ സൂക്ഷിക്കണ്ടേ?
താക്കോല് കൊടുക്കാന്നുള്ള മൈൻഡ്. ഇതാ ഞാൻ തണ്ടും താക്കോല് മുറുകി
ജാസ്മിനെ മിണ്ടല്ലേ, റൂളല്ലേ.
ഇപ്പം സംസാരിക്കാനുള്ള ത്വര വരുമ്പോ സംസാരിച്ച് പോവും.
അത് ശരി.
ഇതെന്ത് അനങ്ങാൻ പറ്റത്തില്ല.
Sorry, I can't.
ഈ ജാസ്മിനെ നീ ഇത് പേഴ്സണൽ ആയിട്ട് എടുക്കാണ്ട് ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുത്ത് കുറച്ചു നേരം അവിടെ നിന്നാ കളി ഒന്ന് ഫണ്ണാക്ക്.
വരാൻ ദണ്ട് വാങ്ങി
അത്
സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഇല്ല, അത് കളിക്കല്ല ജാസ്മിനെ.
അത് ഓർമ്മിച്ച് ഞാൻ ആർക്കും തിരിച്ചു കൊടുത്തു.
അത് ശരി.
ഒന്ന് അഭിഷേക്, ഒന്ന് ശ്രീതു.
അത് ശരി. എന്റെ പൊന്ന് ജാസ്മിനെ, ദണ്ട് സ്വന്തമാക്കാനാണ് മത്സരം, അല്ല അത് ദണ്ട് നിന്നെ കൊണ്ട് സൂക്ഷിപ്പിക്കാനല്ല.
പരിചരിക്കാനാണ്
ഇത് ഞാൻ മോഷ്ടിച്ചതല്ല.
പറഞ്ഞിട്ടല്ല.
രണ്ടെടുക്കാമെന്നുള്ള റൂളാ.
ഇപ്പൊ ഞാൻ റിപ്ലൈ തരാനാണ്.
അപ്പൊ ജാസ്മിൻ പറയണ്ട്, ഞാൻ ഒരു മഹാരാജാവാണ്, എന്റെ എന്റെ പരിചാരകര് തന്നെ ഇത് അടിച്ചുകൊണ്ട് പോകുമ്പോ എനിക്ക് വിഷമാവൂലേ?
ഇത് ഞാൻ മോഷ്ടിച്ചതല്ല.
ഞാൻ തന്നതാണ്.
അഭിഷേക്, ഞാനെ പഠിച്ചു മാറ്റി, എനിക്ക് തന്നതാണ്.
മിണ്ടായിരിക്കാനാണോ സംസാരിക്കുന്നത്?
മിണ്ടായിരിക്കും, മിണ്ടായിരിക്കും.
ഏ എല്ലാം കൂടി ആ ടാസ്ക് കുളമാക്കി. അല്ലെങ്കിൽ തന്നെ ഒരു കുളമായിട്ടുള്ള ടാസ്ക് ആയിരുന്നു, അത് പിന്നെയും കുളം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിൽക്കുകയും വേണമായിരുന്നു.
പൊന്ന് ജാസ്മിനെ ആ ഒരു ഫണ്ണിൽ അത് കളിക്ക്, രണ്ട് പോയിന്റ് വിഷമം ഉണ്ടാവും, I can understand. But അത് കളിക്കുമ്പോഴല്ലേ അത് ഫണ്ണാവാ.
അത് നിനക്കറിയില്ല ബിഗ് ബോസിന്റെ റൂൾ.
ഞാൻ ഇന്നലെ കണ്ടത്
ജാസ്മിൻ അത് ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഋഷി വന്നിട്ട്
എല്ലാം ധിക്കരിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ എന്തോന്ന് നീ പറയണത്?
നീ ഒരു കാര്യവും ന്യായീകരിക്കണ്ട, കാരണം നീ ദണ്ടും അതേപോലെ തന്നെ മാലയും പോയിട്ട് അതിന്റെ റൂൾ അനുസരിക്കാതെ ഇവിടെ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
പിന്നെ വലിയ മാന്യതയായിട്ട് പറയട്ടെ എന്ന് നോക്കണം. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പറ, പറയാണ്ടിരിക്കും, നിന്റെ ഇഷ്ടം അത്.
സോ നീ ഒരു ന്യായം പറയാനും നിനക്ക് വോയിസ് ഇല്ല. ഋഷി അത് പറഞ്ഞതിൽ ഇച്ചിരി പോയിന്റ് ഉണ്ട്.
എന്റെ ദണ്ട് പോയി മാല ഊരി തന്നാൽ പിന്നെ ജാസ്മിന്റെ ഈ പവർ ഇല്ല.
പക്ഷെ ജാസ്മിന്റെ സൈഡിൽ നിന്ന് ആലോചിക്കുമ്പോ ജാസ്മിൻ പറയുന്നതിലും പോയിന്റ് ഉണ്ട്.
ഇവിടെ വരെ ഉപ്പിടണേ.
ജാസ്മിൻ പാവട, അഞ്ചു മിനിറ്റ് ആയപ്പോഴേക്കും ദണ്ടും പോയി, റാണി പട്ടവും പോയി, ഒന്നും ചെയ്യാനും പറ്റിയില്ല. അതിന്റെ വിഷമത്തിലിരിക്കുമ്പോ എല്ലാരും കൂടി അതിനെ കുറ്റവും കൂടി പറയുമ്പോ എങ്ങനെ ഇരിക്കും?
രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറഞ്ഞു. രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ടു.
അതിന്റെ ഇടയ്ക്ക് ഈ സിജോം അർജുനും അഭിഷേകും കൂടി അടക്കളയിൽ നിന്നുകൊണ്ട് ജാസ്മിന് ഊക്ക്.
പ്രജയിൽ നിന്ന് ഇത്ര
എന്ത് വേറെന്തോ
ജാസ്മിൻ മൈൻഡില് കള്ളപ്പന്നികളെ ദണ്ടും കൊണ്ടുപോയി അധികാരം കൊണ്ടുപോയി എന്നെ കളിയാക്കണം നിങ്ങൾ.
അങ്ങനെ രാജ്ഞി കുറെ റൂൾസ് ഉണ്ടാക്കി, അഞ്ചു മിനിറ്റിൽ അത് പൊട്ടുകയും ചെയ്തു. You mean nuts
nuts പോയി അണ്ണായിരുന്നു. അപ്പൊ ബോൾട്ട് ഉണ്ട് അവിടെ. ജാസ്മിന് ശരിക്കും ഫീൽ ആയിട്ടാ. ജാസ്മിന്റെ കണ്ണൊക്കെ നിറയുണ്ട്. ആരടാ ജാസ്മിനെ വിഷമിപ്പിക്കണേ?
ജാസ്മിന്റെ കൈവശം അല്ലാത്തതിനാൽ രാജാധികാരം നഷ്ടമായിരിക്കുന്നു.
ഇപ്പൊ bigg boss അനൗൺസ് ചെയ്തു, ജാസ്മിന് ദണ്ടും താക്കോലും നഷ്ടമായതുകൊണ്ട് തന്നെ ജാസ്മിന്റെ രാജാധികാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്തൊരാളെ നിങ്ങൾ കണ്ടുപിടിക്കുക.
ഓക്കെ, ഇപ്പൊ നഷ്ടപ്പെട്ടു.
ഇതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇതാണ്
രണ്ടും ഒരാളുടെ കയ്യിൽ വന്നാൽ മാത്രമേ
ജാസ്മിൻ എങ്ങനെ കിട്ടുന്ന ഈ കോൺഫിഡൻസ് ഇങ്ങനെ ന്യായീകരിക്കാൻ?
അവർ രാജാവായിരിക്കും.
രാജപദവി തിരിച്ചു കിട്ടൂ.
ചമ്മി ചമ്മി പാവടാ.
സായി ഒന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സായി ചലിക്കാതെ നിക്കല്ല.
ജാസ്മിൻ പറയണ സായി ഇന്നലെ അങ്ങനെയാണല്ലോ കളിച്ചത്, അവൻ അങ്ങനെ ചെയ്തപ്പോ നിങ്ങൾ പ്രതികരിച്ചില്ലല്ലോ, ഞാൻ ചെയ്യുമ്പോ മാത്രം എന്താ പ്രതികരിക്കുന്നത്?
പറ്റുമോ
നീ ഇവിടെ നിന്ന പോലെ ഒരു നിമിഷം
എടാ എല്ലാരും കൂടി അവളെ ഒറ്റപ്പെടുത്തല്ലേ, അവൾക്ക് വോട്ട് കിട്ടും. നിങ്ങൾ മണ്ടന്മാരാണോ?
ബ്രേക്ക് ചെയ്തു.
സ്റ്റിൽ ജാസ്മിൻ ഇരുന്ന് ജാസ്മിന്റെ സൈഡ് ന്യായീകരിക്കുകയാണ്. അപ്പൊ അവര് പറയുന്നതും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കി അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഓക്കെ ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, അയ്യോ എനിക്ക് ഞാൻ ഒന്ന് എടുത്തു ചാടി, കാരണം ഞാൻ ഇന്നലെ ഇങ്ങനെയാണ് കണ്ടതെന്ന് പറഞ്ഞാൽ മതി, അവിടെ തീരും.
അങ്ങനെയാണ് സായി വന്നിട്ട് അന്ന് റൂൾ ബ്രേക്ക്
അർജുനാണെന്ന്
ജാസ്മിന്റെ ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പറയുന്നത് തെറ്റ്, ഞാനാ ശരി എന്നുള്ളതാ. അപ്പൊ അത് അവിടെ ഒരു കൊളാപ്സ് ആയി ആ കടി.
ഈ ജയിലിനകത്തും ജയിലിനകത്ത് നിന്ന് സംസാരിക്കുകയും
ജാസ്മിനെ നമ്മൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യണം. ജാസ്മിന് പണ്ടോട്ടില്ലാത്ത സ്വഭാവമാണ്, എന്ത് ചെയ്താലും ആക്സെപ്റ്റ് ചെയ്യില്ല, സമ്മതിക്കില്ല. ഈവൻ ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ പോലും ജാസ്മിൻ സമ്മതിക്കാറില്ല. അപ്പൊ ഈ കാര്യമൊക്കെ ജാസ്മിൻ സമ്മതിക്കോ?
റൂൾസ് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴത്തേനും അത് നീ ഫോളോ ചെയ്യുന്നതോട് ഓർത്തോണം, അത്രേ ഉള്ളൂ, സിമ്പിൾ.
അഞ്ച് മിനിറ്റ് അവിടെ അനങ്ങാണ്ട് നിന്നെങ്കിൽ ആ ടാസ്ക് ഒരു ഫണ്ണായത്. ഇപ്പൊ ആകെ കൊളായി.
എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചു, ഓക്കെ മാല കൂടെ. അപ്പൊ ഞാൻ ഇവിടെ വിളിച്ചു.
വിചാരിച്ചത് മെഴുകാതെ പോ.
ജാസ്മിൻ മറ്റേ ആ മൂലയ്ക്ക് പോയിരിക്കാൻ പോണു. ചേർ ഞാനൊന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കട്ടെ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, ജനങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ?
ഇത് രാജാവാണെങ്കിലും രാജ്ഞിയാണെങ്കിലും അപ്രോച്ച് ചെയ്യണ രീതിയുണ്ട്.
അപ്പൊ ഋഷിയും അഭിഷേകും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇരുന്ന് ജാസ്മിനെ കുറ്റം പറയുന്നു. ജാസ്മിൻ
ஏன் அவ்வளோ கோவம் எனக்கு?
അവിടെ ഇരുന്ന് ഇങ്ങനെ വിഷമിക്കുന്നു. അപ്പൊ ശ്രീതു, നീ അങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഒന്നും എടുക്കണ്ട, ഞാനത് സമ്മതിക്കൂല, ഞാൻ ഇവിടെ വന്ന് നിൽക്കും, നീ എന്നോട് മിണ്ടിയാ മതി.
ഏതാണ്ട് വലിയ
ആ, എനിക്ക് അല്ല അത് മാത്രം.
അവിടെ
ഋഷിയും അഭിഷേകും പറയാണ്, എടാ ഒരു പറയണ രീതി ഉണ്ടാ അഭിഷേക്, എനിക്കങ്ങോട്ട് പൊളിഞ്ഞു വന്നു ഓറഞ്ചാ.
ഫോളോ ചെയ്തിട്ട് തന്നെ ഇരുന്നത് കഴിക്കുന്നത്. നിന്റെ അടുത്ത് സിജോ ഇത് പിടിയിട്ട് പോയി.
എനിക്ക് തോന്നിയ കാര്യമാണ്, രണ്ടുപേരും ആലോചിച്ച ഒരു വേ ശരിയാണ്. സിജോന്റെ ടീ ബാക്കിയുള്ളവർ ആലോചിച്ചതാണെങ്കിലും ജാസ്മിൻ ആലോചിച്ചതാണെങ്കിലും ശരിയാണ്.
ചെയ്ത സാധനമേ അല്ല സിജോ. സിജോയ്ക്ക് എന്ന് പറഞ്ഞ സിജോ
ജാസ്മിൻ പറയാണ്, സിജോ എന്നെ തണ്ട് തട്ടിപ്പറിച്ചത് അവന് അധികാരം കിട്ടാൻ വേണ്ടിട്ടാ അല്ല.
അവിടെ മാസ് കാണിക്കണം സിജോയ്ക്ക്. സിജോ അവിടെ മാസ് കാണിക്കുന്ന
ശ്രീതു അവൻ മാസ് കാണിച്ചതാ.
രണ്ടുപേരേ ഉള്ളൂ, ഒന്ന് ഞാനും ഒന്ന് നോറയും. ഈ എനിക്കത്
ഇമ്മില്ലാത്ത മാസ്.
എന്താ ജാസ്മിൻ ചെയ്ത പോലെ ചെയ്യാൻ പാടില്ല നിർ- നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ അവള് സ്ട്രിക്റ്റ്.
സിജോ പുറത്തിരുന്നുകൊണ്ട് പറയാണ്, അവളുടെ ആ ഒരു ഭരണം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ബട്ട് റൂൾ അനുസരിക്കണം.
അവനത് വാങ്ങിയോണ്ടാണ് എന്റെ പദവി പോയി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയിരിക്കുന്നത്.
അപ്പൊ അതും കുറ്റം.
പൊന്നു ജാസ്മിൻ, ഇതൊക്കെ എന്തിനാണ് നീ പേഴ്സണലായിട്ട് മനസ്സിലേക്ക് എടുക്കണേ?
നോക്കിപ്പോയി അവൻ എന്തുകൊണ്ട് തിരിച്ച് അർജുനെ കൊടുത്തു? കാരണം ആ പ്രോപ്പർട്ടി അവിടെ നശിച്ചു.
ഓ, അതുകൊണ്ടാണോ?
തിരിച്ചും കാണിക്കും. നീ ആര് ഷോളോ അടിക്കണമെന്ന് പറയാൻ നീ ഇവിടുത്തെ ആര്?
കാട്ടുതീ ഇപ്പൊ ഇത്തിരി കത്തണ്ടിട്ടാ.
എന്നാലും സിജോ നോറയുടെ മുകളിലും ജാസ്മിന്റെ മുകളിലും അത് ഉൾപ്പെടുന്ന വിചാരമായിരിക്കും.
പക്ഷെ ജാസ്മിനോട് നോറേനോട് മാത്രമേ കാട്ടുതീ കത്തു.
സിജോട് ഇഷ്ടമാ. പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഞാൻ വരുമ്പോഴത്തേക്കും പിന്നെ നിന്നെയൊക്കെ തരാ.
അല്ല ജാസ്മിനെ, അത് അവന്റെ ഇഷ്ടല്ലേ, അവൻ ആരോട് വേണമെങ്കിൽ വഴക്കിടും. കാരണം അവന് അഭിഷേകിനോടും ജിന്റോനോടും ഒന്നും വഴക്കിട്ട് നിൽക്കാനുള്ള കഴിവില്ലടേ, നീ അങ്ങനെ വിചാരിക്കും നീ.
ഇന്ന് പോയാ
താരാട്ട് പാടേണ്ടവർ അവന് താരാട്ട് പാടാൻ
ജാസ്മിനെ, നീ അങ്ങനെ പറയുമ്പോ നീ നിന്നെ തന്നെ വില കുറച്ച് കാണുന്നത് പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീ സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടാണ് നിന്നോട് വഴക്കിടുന്നതെന്ന് നീ മനസ്സിലാക്കണം.
ആവശ്യമില്ല. നീ ഇവിടെ പട്ടി ഷോ.
അല്ലെങ്കിൽ ഇത്രയ്ക്ക് അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നവർക്ക് അവനത് കാണിക്കാൻ.
പിന്നെ നിന്റെ മുമ്പിൽ
അയ്യോ,
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇന്നലെ തൊട്ട്
വിചാരിച്ചോളാം, കുഴപ്പമില്ല.
രണ്ട് മൂലക്കിരുന്ന് അടി കൂടണോണ്ട് ഒരു രസമില്ല അടിയാണ്.
അതായത് ജാസ്മിൻ അംഗീകരിക്ക്.
ഇപ്പൊ ജിന്റോ പറയാണ്, എടി അത് മനസ്സിലായിട്ട് നീ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കില്ല, അതങ്ങോട്ട് സമ്മതിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ, ഇത് ഇത്ര വലിച്ചു നീട്ടണോ?
ശരി, എനിക്ക് ബുദ്ധിയില്ല, ഞാൻ സാധനങ്ങളെ
ജിന്റോ ഭയങ്കരമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ജിന്റോന് ഒന്നാമത് ഹെൽത്ത് വയ്യ, അതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ആളൊന്നിലും ഇടപെടുന്നില്ല. ഈവൻ ജാസ്മിൻ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോ ജിന്റോ ആയിരുന്നു ഫസ്റ്റ് ഇടപെടേണ്ട ആള് അല്ലെ? ജിന്റോ മിണ്ടി കൊടുത്തില്ല.
ഞാൻ സമ്മതിച്ചു, ഞാൻ മണ്ടിയാണ്, ഞാൻ മണ്ടത്തരം
മണ്ടിയാണല്ലേ മണ്ടത്തരം.
പുറത്തുനിന്ന് കാണുന്ന ജനങ്ങൾക്ക് കണ്ടൂടെ ഇവിടെ ഓരോരുത്തരുടെ മുഖവും മൂക്കും?
ഇതന്നെ.
അതെ, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്.
ക്യാപ്റ്റൻ പറഞ്ഞ് മനസ്സിലാക്കൂ. ധീരാ
ഇപ്പൊ നമ്മുടെ നോറയാട്ടെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ട് എല്ലാവരും കൂടി ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ക്യാപ്റ്റൻ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോറ വലിയ കാര്യത്തിൽ ജാസ്മിന്റെ അവിടേക്ക് പോയപ്പോ ജാസ്മിൻ
പ്ലീസ് ഇവിടെ നിന്ന് പോവാമോ പ്ലീസ്?
ഞാൻ വന്നോണ്ടാണോ?
സോറി പ്ലീസ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നിന്റെ ഫേസ് കാണാൻ താല്പര്യമില്ല, ഒന്ന് പോയി തരുമോ?
ആ, എനിക്ക് താല്പര്യമില്ലാത്തോണ്ടാ.
നോറ ഞാൻ ക്യാപ്റ്റനാണ്, ഒന്ന് പോ, ആരാണെങ്കിലും പോണം.
താല്പര്യം
അത് പട്ടിഷോമൂല താല്പര്യമില്ലെന്ന് പറഞ്ഞു.
നോറ എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അവള് നിൽക്കുന്ന കുഴപ്പമില്ലല്ലോ.
ഇല്ല കുഴപ്പമില്ല.
എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തിരിച്ചു തന്നെ. അത് അടുത്തത്
ഒരാൾ മതി സംസാരിക്കാൻ, പുറത്തു പോകാൻ ഒരാൾ.
സിജു ഇവിടുന്ന് വെല്ലുവിളിക്കാം, അവൾക്ക് പുറത്ത് കണ്ടന്റ് കൊടുക്കണം, അതിനാണ് ശ്രീതു.
ഒരു സാധനം ഹേർട്ട് ആയെന്ന് കാണുമ്പോ അവിടെ കുത്തി വൃണം ഏൽപ്പിക്കാനുള്ള ഈ ഒരു
പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് ദണ്ഡവനെടുത്തു താക്കോല് പോയി അധികാരം പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാൻ തുടങ്ങിയാണ്ടല്ലോ വലിയ പ്രശ്നം കേട്ടത്.
സിറ്റുവേഷൻ നിൽക്കും, നീ കേൾക്കുന്നതിന് നിനക്ക് വിഷമാവില്ലേ?
സ്നേഹിക്കണവർ ചെയ്താലേ വിഷമം. സിജോയായിട്ട് നീ അത്ര വലിയ കമ്പനിയാ?
വിശ്വസിക്കുക സ്നേഹിക്കുന്ന പറയുന്ന കൂടെ അടുത്ത് കിട്ടുമ്പോ
ജാസ്മിൻ പറയണ് ഞാൻ സ്നേഹിക്കണവർ എന്നെ വഞ്ചിച്ചത് എനിക്ക് വിഷമം.
അത് കുറച്ച് പെയിൻഫുൾ ആണ്.
ഓ സിജ കുഴപ്പമില്ല, അർജുനും ശ്രീതുവും ചെയ്തതാണ് ജാസ്മിന് ഹേർട്ടായത്.
അവരും കൂടെ നമ്മളിങ്ങനെ ഇട്ട്
ഗെയിം ഇപ്പോഴും
പക്ഷെ കരഞ്ഞോണ്ടിരിക്കുമ്പോഴും ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കുന്നുണ്ട്, ഇത് ഫോക്കസ് അല്ലേ? ആ ഫോക്കസ് ഫോക്കസ് കണ്ടിന്യൂ ചെയ്യാം.
കുറച്ച് വിശ്വസിക്കുന്നവരോട് നമ്മളിങ്ങനെ പറയുമ്പോ നമുക്ക്
പിന്നെ എന്തിനു നിനക്ക് വിഷമം?
ഞാൻ അർജുനെ ഇതാക്കി. ഞാൻ
അങ്ങനെ നാട്ടുരാജാവ് ടാസ്ക് കൊളമായി.
ഞാൻ അപ്പൊ അർജുനോട് നിൽക്കുന്ന രീതി അർജുനോട് പിന്നെയും പിന്നെ ഇരുന്ന്
അത്
അഭിഷേകും അർജുനും പറഞ്ഞതാണ് ജാസ്മിന് ഫീൽ ആയെന്നാണ് ജാസ്മിൻ പറയുന്നത്.
ആയി ഞാൻ അവിടെ പിന്നെ അലപ്പല പല പല
പോട്ടെ, ആ കച്ചാളം കുളമായി. ലാസ്റ്റ് bigg boss പറഞ്ഞു
ഒരു രാജാവ് ഇല്ലാത്തതിനാൽ ഈ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു.
ഈ നാട്ടുരാജാവ് ടാസ്ക് ഞാൻ ഇന്നത്തോടെ നിർത്താണ്. നിങ്ങൾ ആ പ്രോപ്പർട്ടീസ് ഒക്കെ കൊണ്ട് തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കി.
അതെനിക്ക് രാജ്ഞിയാവണ്ടായിരുന്നു.
bigg boss മഴ പെയ്യുന്ന
ഹായ് ആകാശം. മഴ പെയ്തപ്പോഴേക്കും വാട്സപ്പ് അമ്മാവനായിട്ടുള്ള അഭിഷേക്, എടാ മഴയത്തുനിന്ന് കയറ്, മഴയത്തുനിന്ന് കയറ്, മൈക്ക് നനയും, മറ്റേ സാധനം നനയും, അത് നനയും, ഇത് നനയും. ഋഷി എന്താടേ കുറച്ചു നേരം ഇവിടെ കിടന്നാടാ, മൈക്കിന്റെ ഉള്ളിൽ വെള്ളം പോകൂടാ.
എന്താ മഴ കൊണ്ട് കഴിഞ്ഞാ
എന്തിവിടെ കിടന്നേന്ന് പറഞ്ഞാല് മഴ പെയ്തപ്പോ എനിക്ക് മൂടും കുത്തി ഓടണ്. അപ്പൊ അർജുനും ഋഷിയും അപ്പുറത്ത് സ്കീ ഐസ്ക്രീമിന്റെ അവിടെ പോയിരുന്നു. ജാസ്മിനും ശ്രീതും ഇപ്പുറത്ത് കയറി. അപ്പൊ ശ്രീതു പറയാണ് എനിക്ക് അവിടേക്ക് പോകണം.
ഓ വേണമെങ്കിൽ ഓടിക്കോ.
അപ്പൊ ജാസ്മിൻ ഒറ്റയ്ക്ക് ഇരിക്കണം. ജാസ്മിൻ നീ വേണമെങ്കിൽ പൊക്കോട്ടാ, ശ്രീതു എനിക്ക് പോണമെന്നുണ്ട്, പക്ഷെ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെ പോവാ, നിനക്ക് സ്ക്രീൻ സ്പേസ് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോവില്ല.
നീ വാ, നമ്മ ഒന്നിച്ച് പോവാ.
സ്കീ എനിക്ക് എനിക്ക് ഇതാക്കും.
നീയും കൂടി വാ ജാസ്മിൻ. എനിക്ക് ഇതാടാ കംഫർട്ടബിൾ, എനിക്ക് സ്കീ അത്ര രസമില്ല.
നമുക്ക് മൈക്കൂരി വെച്ചിട്ട് ഇറങ്ങിയാലോ?
ഇറങ്ങിയാലോ?
മൈക്കൂരി വെച്ച് ഡാൻസ് കളിക്കോ മഴയത്താ? ശരിക്കും
കുറച്ചു നേരം ഇരുന്നിട്ട് പോകാം.
ക്യാൻസൽ ചെയ്തോ?
അപ്പൊ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ടാസ്ക്. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ bigg boss വീട് വരെ വരെ ഭയങ്കര ശോകാവുന്നുണ്ട്, അലമ്പാവുന്നുണ്ട്, മോശമാവുന്നുണ്ടെന്നൊക്കെ നമുക്ക് തോന്നുന്നെങ്കിലും നാളത്തെ ടാസ്ക് വ്യത്യസ്തമായ ടാസ്ക് ഒന്നുമല്ല, പണ്ട് കണ്ടിട്ടുള്ള അതേ ടാസ്ക് തന്നെ. Character change. ഇപ്പൊ അർജുൻ നോറയായിട്ട് അഭിനയിക്കുന്നു, ജാസ്മിൻ ജിൻ നോറ ജിൻഡോ ആയിട്ട് അഭിനയിക്കുന്നു. അങ്ങനെ അപ്പൊ അർജുന്റെ നോറയുടെ പ്രകടനം നാളെ നമുക്ക് കാണാവുന്നതാണ്. എപ്പിസോഡ് എൺപത്തി ഒമ്പതിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാ.
പറയോ?